മുംബൈ തിരുവനന്തപുരം റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചു. ലോകമാന്യ തിലക് ടെർമിനസ് തിരുവനന്തപുരം നോർത്ത് പ്രതിവാര സ്പെഷ്യൽ എക്സ്പ്രസ് ഏപ്രിൽ 3 മുതൽ മെയ് 29 വരെയുള്ള വ്യാഴാഴ്ചകളിൽ സർവീസ് നടത്തും. വൈകിട്ട് 4-ന് പുറപ്പെട്ട പിറ്റേന്ന് രാത്രി 10.45ന് തിരുവനന്തപുരം നോർത്തിലെത്തും. തിരിച്ചുള്ള തിരുവനന്തപുരം നോർത്ത് ലോകമാന്യ തിലക് ടെർമിനസ് പ്രതിവാര സ്പെഷ്യൽ എക്സ്പ്രസ് ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെയുള്ള ശനിയാഴ്ചകളിൽ സർവീസ് നടത്തും. വൈകിട്ട് 4:20-ന് പുറപ്പെട്ട ട്രെയിൻ പിറ്റേന്ന് അർദ്ധരാത്രി 12:45-ന് മുംബൈയിലെത്തിച്ചേരും. ഒരു AC 2 tier, 6 AC 3 tier, 9 sleeper, 4 general, ഒരു ഭിന്നശേഷി കോച്ച് എന്നിവയുണ്ടാകും. കേരളത്തിൽ കൊല്ലം, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ടാകും. 39 സ്റ്റേഷനുകളിലാണ് പുതിയ ട്രെയിന് സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിൽ 14 സ്റ്റോപ്പുകളും സ്പെഷ്യൽ ട്രെയിന് സർവീസുണ്ട്. മുംബൈ തിരുവനന്തപുരം നോർത്ത് പ്രതിവാര സ്പെഷ്യൽ ട്രെയിൻ ഏപ്രിൽ 3, 10, 17, 24, മെയ് 1, 8, 15, 22, 29 തീയതികളിൽ വൈകിട്ട് 4 മണിക്കാണ് മുംബൈയിൽ നിന്ന് പുറപ്പെടുക. പിറ്റേന്ന് രാത്രി 10:45-ന് ട്രെയിൻ തിരുവനന്തപുരം നോർത്തിലെത്തും. ഈ റൂട്ടിൽ 9 സർവീസുകളാണ് സ്പെഷ്യൽ ട്രെയിൻ നടത്തുക. ലോകമാന്യ തിലകിൽ നിന്ന് വ്യാഴാഴ്ചകളിൽ വൈകിട്ട് 4 മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ താനെ, പൻവേൽ, മഡ്ഗാവ്, കർവാർ, ഉടുപ്പി, മംഗളൂരു ജംഗ്ഷൻ തുടങ്ങിയ സ്റ്റേഷനുകൾ പിന്നിട്ട് വെള്ളിയാഴ്ച രാവിലെ 10:29-നാണ് കാസർഗോഡ് എത്തിച്ചേരുക. തുടർന്ന് 11:47-ന് കണ്ണൂർ, 1:12-ന് കോഴിക്കോട്, 2:18-ന് തിരൂർ, 3 മണിക്ക് ഷൊർണൂർ, 3:57-ന് തൃശൂർ, 5:30-ന് എറണാകുളം നോർത്ത്, 6:42-ന് കോട്ടയം, 7:01-ന് ചങ്ങനാശ്ശേരി, 7:14-ന് തിരുവല്ല, 7:27-ന് ചെങ്ങന്നൂർ, 7:39-ന് മാവേലിക്കര, 7:50-ന് കായംകുളം, 8:38-ന് കൊല്ലം എന്നീ സ്റ്റേഷനുകൾ പിന്നിട്ട് രാത്രി 10:45-ന് തിരുവനന്തപുരം നോർത്തിൽ സർവീസ് അവസാനിപ്പിക്കും. മടക്കയാത്ര Thiruvananthapuram north Lokmanya Tilak terminus train April 5, 12, 19, 26, May 3, 10, 17, 24, 31 തീയതികളിൽ വൈകിട്ട് 4:20-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെട്ട തിങ്കളാഴ്ച പുലർച്ചെ 12:45-ന് ലോകമാന്യ തിലക് സ്റ്റേഷനിലെത്തും. 9 സർവീസുകൾ തന്നെയാണ് മുംബൈയിലേക്കും സ്പെഷ്യൽ ട്രെയിനുള്ളത്. അതേസമയം ഗതാഗത രംഗത്ത് വലിയൊരു പരിവർത്തനത്തിനാണ് ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നത്. ഡീസലിൽ നിന്ന് ഇലക്ട്രിക് എഞ്ചിനുകളിലേക്ക് മാറിയതിനു പിന്നാലെ ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ മന്ത്രാലയം. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഹരിയാനയിലെ ജിന്ദ് സോനിപാത് പൈതൃക പാതയിൽ ഈ മാസം 31 മുതൽ ഓടിത്തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. Research Design and Standard Organisation hydrogen ട്രെയിനിന്റെ ബ്ലൂ പ്രിന്റ് വികസിപ്പിച്ചു കഴിഞ്ഞു. ഇതോടെ ഹൈഡ്രജൻ ഇന്ധന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നായി മാറുകയാണ് ഇന്ത്യ. ഹൈഡ്രജൻ ട്രെയിൻ സ്വന്തമാക്കുന്ന അഞ്ചാമത്തെ രാജ്യമാകും ഇന്ത്യ. ഹൈഡ്രജൻ ഓക്സിജനുമായി പ്രതിപ്രവർത്തനം നടത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഫ്യുവൽ സെല്ലുകളാണ് ഹൈഡ്രജൻ ട്രെയിനിൽ ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലായിരുന്നു നിർമ്മാണം. കംപ്രസ്ഡ് ഹൈഡ്രജൻ ലഭ്യമാക്കാൻ സ്വകാര്യ വിതരണക്കാരെയും ആശ്രയിക്കും. സ്വകാര്യ പങ്കാളിത്തത്തോടെ ഹൈഡ്രജൻ ഉൽപ്പാദന സംഭരണ പ്ലാന്റുകൾ സ്ഥാപിക്കും.
ഡീസൽ മെമു ട്രെയിനുകളെ ഹൈഡ്രജൻ ഇന്ധനത്തിലേക്ക് മാറ്റുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.